മീഡിയയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ കൃഷ്ണയും കാത്ത് നവീന്റെ വീട്ടുകാരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ സമയത്ത് നവീനും നമ്മുടെ കൃഷ്ണയെ അങ്ങോട്ടേക്ക് വരികയാണ്. ഇതിനു മുമ്പ് തന്നെ നമ്മുടെ സിദ്ധാരയും ഗാഥയും തമ്മിൽ നല്ല വഴക്കുണ്ടാവുന്നുണ്ട്. കാരണം ഓരോന്നൊക്കെ പറയുന്നത്. അപ്പോൾ സിമി പറയുന്നുണ്ട്, മമ്മി ഇങ്ങനെയൊന്നും പറയരുത്, നവീന്റെ മുമ്പിൽ അഭിനയിക്കേണ്ട അവസ്ഥ വന്നുകൊണ്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നത് ഇത് അഭിനയമൊന്നും അല്ലല്ല, സ്വന്തം മകൾ ഇറങ്ങിപ്പോയാൽ പോയ പോലെയാണ്, അവരുടെ കണ്ണ് കണ്ടില്ലേ, അവരുടെ മുഖം കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഗാഥ ഭയങ്കര പ്രശ്നമാക്കും. അങ്ങനെ സിതാര വിഷമത്തോടു കൂടി അവിടെ പോയിരിക്കും. അങ്ങനെ കൃഷ്ണയും നവീനും വീട്ടിലെത്തുന്നു. വീട്ടിലെത്തിക്കഴിയുമ്പോഴത്തേനും കൃഷ്ണ നമ്മുടെ സിദ്ധാര കൊടുത്ത ആ ഓർണമെൻറ്റ്സിന്റെ ബോക്സ് അമ്മയെ ഏൽപ്പിക്കും. അമ്മ ഇത് അമ്മ തന്നേ, മമ്മി തന്നേന്ന് പറഞ്ഞ് കൊടുക്കുക. അപ്പോൾ പറയും ഇതെന്താ മാലയോ? അപ്പോൾ അതൊരു ജ്വല്ലറി. അപ്പോൾ എല്ലാവരും വരുന്നു, നിർമ്മല വരുന്നു, കീർത്തി വരുന്നു, മാണിക്കുഞ്ഞ് എല്ലാവരും വരികയാണ്. ആ സമയത്ത് നവീന്റെ അമ്മ ആ മാല എടുത്തിട്ട് കൃഷ്ണയുടെ കഴുത്തിലേക്ക് അണിയിക്കാൻ വേണ്ടി എടുക്കുക. അപ്പം പെട്ടെന്ന് നിർമ്മല പറയും, എന്ത് ഇത് എന്ത് സാധനം, വിലയില്ലാത്ത സാധനമൊക്കെയാണെന്നും പറഞ്ഞ് ഇങ്ങനെ കളിയാക്കുക. ആ സമയത്ത് കീർത്തി പറയും, അല്ലല്ല ഇത് എന്തോ ഒരു ജ്വല്ലറിയുടെ പേര് പറയുന്നുണ്ട്. അപ്പോൾ നവീൻ പറയും, എക്സാക്ട്ലി കീർത്തി പറഞ്ഞത് കറക്റ്റ്, എപ്പോഴെങ്കിലും കറക്റ്റ് പറഞ്ഞല്ലോ എന്ന് പറയും. അപ്പം പെട്ടെന്ന് നമ്മുടെ നിർമ്മല പറയും, ഓ ഇതിന് വലിയ വിലയൊന്നും കാണത്തില്ല എന്നൊക്കെ പറയും. അപ്പം നമ്മുടെ നവീൻ പറയും, അല്ല ഇതിന് 10-25 ലക്ഷം രൂപ വിലയുണ്ടെന്ന് പറയും. അപ്പോൾ കീർത്തി അമ്മയോട് പറയും, അമ്മ ഉണ്ട്, ഇത് ഒറിജിനലാണ്, ഒറിജിനൽ അത്രയും വിലയുണ്ടെന്ന് പറയും. അങ്ങനെ നമ്മുടെ കൃഷ്ണയുടെ കഴുത്തിലേക്ക് വയ്ക്കുമ്പോൾ കൃഷ്ണ പറയും, അയ്യോ അയ്യോ ഇത് വേണ്ട വേണ്ട, ഇത് ഗാഥാ മാഡത്തിനുള്ളതാണെന്ന് പറയും. പെട്ടെന്ന് എല്ലാവരും ഞെട്ടിത്തെറിക്കും, ഇതെന്താ ഇങ്ങനെ പറയുന്നതെന്ന്. അപ്പോൾ മാണിക്കുഞ്ഞ് പെട്ടെന്ന് അതിൽ കയറി ഇടപെടും. മാണിക്കുഞ്ഞ് പറയും, അതെ ഗാഥാ മേഡത്തിന്റെ സ്വഭാവമൊന്നും നിങ്ങൾക്കറിയത്തില്ല, മിനിറ്റിന് മിനിറ്റിനാണ് ഓരോ കഥകൾ പറയുന്നതും ചെയ്യുന്നതൊക്കെ, അത് നവീൻ സാറിന് നന്നായിട്ടറിയാം, അതുകൊണ്ട് ഇതിലൊന്നും വലിയ അത്ഭുതമില്ലെന്നുള്ള കാര്യം പറയും. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ കൃഷ്ണ പറയും, അതെ അതെ ഞാൻ പെട്ടെന്ന് എന്നെ എല്ലാവരും മേഡം എന്നാണല്ലോ വിളിക്കുന്നത്, ആ സമയത്ത് ഞാനിപ്പോൾ പഴയ ഗാഥാ മേഡം അല്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതെന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് നൈസായിട്ട് ഊരിപ്പോവും. എന്നിട്ട് പിന്നെ അതിന് ശേഷമാണെങ്കിൽ നമ്മുടെ സിമിയാണെങ്കിൽ സിതാരയുടെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ ചോദിക്കും, മേഡം കൃഷ്ണയോട് എന്താ മേഡത്തിന് സ്നേഹം, അങ്ങനെ ഇങ്ങനെ ചോദിക്കും. അപ്പം സിതാര പറയും, അങ്ങനെയല്ല സിമി, ശരിക്കും ഗാഥ പറഞ്ഞത് സത്യമാണ്, എനിക്ക് കൃഷ്ണയെ തൊട്ടപ്പോഴൊക്കെ എന്റെ മകളെ തൊടുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്, എന്താണെന്നറിയില്ല. അപ്പം നമ്മുടെ സിമി ചോദിക്കും, ആ മാല മേഡം ഡ്യൂപ്ലിക്കേറ്റ് ആണോ കൊടുത്തതെന്ന് ചോദിക്കും. അല്ല അത് ഒറിജിനൽ തന്നെയാണെന്ന് പറയും. നേരത്തെ ഞാൻ അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് കൊടുത്തെങ്കിൽ ഇപ്പം എനിക്കങ്ങനെ തോന്നിയെന്ന് പറയും. കൃഷ്ണയ്ക്ക് നമ്മുടെ ഗാഥയ്ക്ക് വേണ്ടി അവൾ ഇത്രയൊക്കെ ചെയ്യുന്നില്ല, അതുകൊണ്ടാണെന്നുള്ള കാര്യം ഇങ്ങനെ അറിയിക്കും.
പിന്നീട് സിദ്ധാര ഇരുന്ന് കുറേ നേരം കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. മനസ്സിൽ ഭയങ്കര വിഷമമാണ്. അപ്പോൾ സ്വന്തം മനസ്സിനോട് തന്നെ പറയുന്നത്, എന്താണ് ഇങ്ങനെ ഇത്രയും വിഷമിക്കുന്നത് എന്നിട്ട് സ്വയം ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് നമ്മുടെ മുത്തശ്ശിയും നവീന്റെ അമ്മയും നവീന്റെ അച്ഛനും കൂടെ കൃഷ്ണയെ അങ്ങോട്ടേക്ക് വിളിപ്പിക്കുന്നു. വിളിപ്പിച്ചിട്ട് ഇങ്ങനെ 41 ദിവസത്തെ വ്രതം പറയുന്നു. പായയിൽ കിടക്കണം, ഒരു നേരം ഫുഡ് കഴിക്കണം, രാവിലെ എഴുന്നേൽക്കണം, കുളിക്കണം, നാഗത്തറയിൽ പോയി പൂജ ചെയ്യണം, ഇതൊക്കെ പറയുകയാണ്. അപ്പോൾ കൃഷ്ണ ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്, വെറുതെ അല്ല സിതാര മേഡം എനിക്ക് വീണ്ടും പണി തന്നത് എന്നുള്ള കാര്യം ഇങ്ങനെ മനസ്സിലാലോചിക്കണം. അപ്പം മുത്തശ്ശി ചോദിക്കും, എന്താ മോളെ ആലോചിക്കുന്നത്? അപ്പം പറയും, ഒന്നുമില്ല മുത്തശ്ശി. അപ്പം അവൾ പറയില്ല, ഞാൻ ചെയ്തോളാം മുത്തശ്ശി, എല്ലാം നവീനും ഈ കുടുംബത്തിന് വേണ്ടിയല്ലേ, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ലെന്ന് പറയും. അപ്പം മുത്തശ്ശിയോട് പറഞ്ഞിട്ട് കൃഷ്ണ പുറത്തേക്ക് ഇറങ്ങും. അപ്പം നമ്മുടെ മുത്തശ്ശി മനസ്സിൽ പറയും, മനസ്സിലല്ല, നവീന്റെ അച്ഛനോട് പറയും, ഇത് കൃഷ്ണ തന്നെയാണ്, എന്തായാലും ഇതിൽ സിതാര നമ്മളെ ചതിച്ചില്ല എന്ന് പറയും. അങ്ങനെ കൃഷ്ണ അങ്ങോട്ടേക്ക് പോകും. പോയി കഴിഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, അവർ പിന്നെ എന്നെ ചതിച്ചല്ലോ എന്നുള്ള രീതിയിൽ. പിന്നീട് നമ്മുടെ കൃഷ്ണയും ഗാഥയും സിതാരയും തമ്മിൽ സ്നേഹമൊക്കെ ആവുന്നു. അതിനുശേഷം ഗാഥ പോയി കിടന്നുറങ്ങുന്നു. അങ്ങനെ വലിയ സ്വപ്നം കാണുന്നു. കൃഷ്ണ നവീന്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറയുന്നതും നവീന് കൃഷ്ണയെ മതി എന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞ് നമ്മുടെ ഗാഥ ഞെട്ടി ഉണരുന്നു. പിന്നീടാണെങ്കിൽ നമ്മുടെ നിർമ്മലയും നമ്മുടെ കീർത്തിയും ഉദയനും കൂടെ പുതിയ തന്ത്രങ്ങൾ ഒരുക്കുകയാണ്. കാരണം കൃഷ്ണ എങ്ങനെയും കൊല്ലണം, അതാണ് അവരുടെ ആഗ്രഹം. ഗാഥയാണെന്ന് പറഞ്ഞാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതിനുള്ള തന്ത്രപ്പാടിലാണ് അവർ. ഇതൊക്കെയാണ് എപ്പിസോഡിലുള്ളത്. അപ്പം നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.